അപ്പൊ എല്ലാരോടും അനുവാദം ചോദിച്ച് ഞങ്ങൾ രണ്ടാളും കൂടെ മുറിക്കാം.
ഹായ്.
ഹായ്.
അപ്പൊ നമ്മളിപ്പോ കർണാടകത്ത് മടിക്കേരിയിൽ എൻ്റെ വീട്ടിലാണ് ഉള്ളത്. അപ്പൊ ഇന്നലെ വൈകിട്ടാകുമ്പോ നമ്മളിവിടെ എത്തിന്. അപ്പൊ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. വൈകിട്ട് ചോറെല്ലാം ഉണ്ടിട്ട് രാത്രി നമ്മള് നമുക്ക് എല്ലാവരും ഇല്ലേ, ചേച്ചി അമ്മ എല്ലാവരും ഉള്ളത് കൊണ്ട് നമുക്ക് വീട്ടില് സ്ഥലമില്ല, സൗകര്യമില്ല. അപ്പൊ അതുകൊണ്ട് ഏട്ടന് താഴെ നമുക്ക് രണ്ട് റൂമാക്കി തന്നു. അപ്പൊ ഇന്നലെ രാത്രി ഇടിയാണ് നമ്മളെല്ലാരും താമസിച്ചിന്.
തൊട്ട താഴെ തന്നെയാണ് അവരെ വീട് കാണുന്നുണ്ട്.
തൊട്ട് താഴെ അതെ
രാവിലെ ചായ കൊണ്ടു തന്ന് ചൂടുവെള്ളം കൊണ്ടു തന്ന് എല്ലാം ശരിയാക്കി.
അതെ. അപ്പൊ അല്ല, അപ്പൊ ഇന്ന് വെച്ചാൽ ഒരു വിശേഷമുണ്ട്. അപ്പൊ മൈസൂരിലായിരുന്നു സംഭവം. അപ്പൊ അടുത്തേക്ക് പോവാൻ വേണ്ടി നമ്മളെല്ലാരും തേഞ്ഞിട്ടാ ഉള്ളത്.
എല്ലാരും ഒരുങ്ങി.
ഉള്ളത്.
അതെ.
അപ്പൊ ചേച്ചി എങ്ങനെയുണ്ട് മടിക്കേരി തണുപ്പല്ലോ?
മടിക്കേരി തണുപ്പ് എനിക്ക് അത്ര ഏറ്റില്ല.
രണ്ട് രണ്ട് സെറ്റർ
വന്നപ്പാടെ പൊന്നമ്മ എടുത്ത് ഇടിയിപ്പിച്ചു. എന്നാ പിന്നെ എനിക്ക് അത്ര തോന്നിയിട്ടേ ഇല്ല.
എന്നിട്ട് എങ്ങനെയുണ്ട്?
തണുപ്പുണ്ട്, എന്നാലും തൃശ്ശൂക്ക് തണുപ്പുണ്ടടാ.
എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലടാ.
നന്നെ അപ്പോൾ ഞാൻ ഇതിട്ട് എടുക്കല.
അതന്നെ.
അമ്മ അപ്പുറമുണ്ട്. അമ്മേ ആ അങ്ങോട്ട് വരാം വരാം വരാം.
അമ്മമ്മേ അമ്മ എല്ലാം എടുത്ത് ബാഗെല്ലാം റെഡിയാക്കി.
അബിയുണ്ട് അപ്പുറത്ത്. നമ്മളപ്പോ രാവിലെ തന്നെ മാറ്റി കീഞ്ഞ് ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി പോകുന്നു. നമ്മളിനി നേരെ മേലെ അമ്പലത്തിലൊന്ന് കയറും, എന്നിട്ട് നേരെ മൈസൂർ ഭാഗത്തേക്കാ പോകുന്നത്. അപ്പൊ നമ്മളിന്നലെ നിന്ന സ്ഥലമാണ് കേട്ടാ, ബേക്കിൽ കോഫിത്തോട്ടാണ്. ഇവിടെ എല്ലാവരും ഈ ഹോം സ്റ്റേ ഇങ്ങനെ ഉണ്ടാവും. അതിൻ്റെ എല്ലാം വേക്കോന്ന് പറഞ്ഞാൽ കോഫി ആയിരിക്കും. നമ്മൾ ഈ കോഫിത്തോട്ടത്തിലെല്ലാം പണ്ട് പോയിന് നാരങ്ങ എല്ലാം ഉള്ളതാണ്. ഇതിൻ്റെ നേരത്തെ വീടാണ് കേട്ടോ. അപ്പൊ വീടിന്റെ മേലെ എല്ലാവരും ഇങ്ങനെ റൂമുകളായിട്ട് ഹോം സ്റ്റേ. അതാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ളൊരു പരിപാടി അല്ലേ. നമുക്കിവിടുന്ന് ഇറങ്ങിയിട്ട് നേരെ മേലെ പോയി അന്ന് അവരെല്ലാം കൂട്ടിയിട്ട് നമുക്ക് നേരെ മൈസൂരേക്ക് പോവാം.
അപ്പൊ ഞാൻ സാരിയെല്ലാം എടുക്കലാന്ന്. പൊന്നമ്മ വന്നപാട് ഒരു കുപ്പായം തന്നിന്, ചൂടൻ കുപ്പായം. അത് ഇട്ടോണ്ട് ഒന്നും അറിയില്ല, തണുപ്പേ അറിയില്ല. അല്ലെങ്കിൽ അങ്ങനെ സഹിക്കാൻ പറ്റാത്ത തണുപ്പില്ലായിരുന്നു. ഇവര് ആദ്യമായിട്ട് അങ്ങനെ വന്ന് നിന്നോണ്ട് അനക്ക് ഇടക്കിടക്ക് ഇങ്ങനെ വന്ന് നിന്നിട്ട് ശീലം ഉണ്ടല്ലോ, അതുകൊണ്ട് എനിക്ക് എത്ര തണുപ്പൊന്നും തോന്നിയിട്ടില്ല. പിന്നെ നല്ല പുതപ്പുണ്ട്, വിരിപ്പല്ലല്ലേ.
അതെ, ഇത് കാണിക്കാൻ പറ്റില്ല, വന്നവിടെ കാണിക്കാൻ പറ്റില്ല അല്ലേ വി?
അതെ, ഇപ്പൊ കുട്ടികളെല്ലാം വെച്ചിട്ടിട്ട്
നമ്മളെ അപ്പുറത്തെല്ലാം നല്ല സെറ്റാക്കി, നമ്മളെ റൂമെല്ലാം സെറ്റാക്കി.
അടിപൊളിയാക്കി. അബീൻ്റെ ഹായ്. ഈടെ നിന്നിട്ടും വായി നോക്കല്ലേ. കർണാടകത്തിലെ അടി എന്ന് പറഞ്ഞാല് നമ്മളെ നാട്ടിലെ പോലെ ആയിരിക്കൂല.
വായി നോക്കാൻ ആരുമില്ല. ആ ഭയങ്കര തണുപ്പ്,
ഏ തണുപ്പുണ്ടല്ലേ? ആ അടിപൊളി.
മഴയും.
തണുപ്പ്. ഇതാ ഇതാ ബട്ടർ ഫ്രൂട്ട് കണ്ടാ? ഇതാ ബട്ടർ ഫ്രൂട്ട്, കവിന്റെ ബട്ടർ ഫ്രൂട്ട്. നമ്മളെ നാട്ടിൽ ഇനി നല്ല ഉണ്ട് കേട്ടോ പൈസ. ഇതൊക്കെ കണ്ട എല്ലായിടത്തും ഉണ്ട് ഈ മരം.
എടുത്ത് വണ്ടിയിലിട്ടാലോ?
എന്താ ഇതാണ് കേട്ടാ. ഇത് വളരെ ദൂരത്തല്ല, അതുകൊണ്ടാണ്. ഇറങ്ങാ എന്നാല് ചേച്ചിന്റെ ഉള്ളിലേക്ക് പോയാ നീ ചേച്ചി. ഓഫ്, ഒരു രക്ഷയില്ല കേട്ടാ ചേച്ചിനെ കൺസൾഷൻ ഇങ്ങനെ പറയുമ്പോണ്ടല്ല.
പൊന്തി അങ്ങ്
അല്ല ഇങ്ങോട്ട് പറയണടോ.
ഏത് നിന്റെ ഒരു ഗുണമില്ലാതാ.
ആ ആ കൊള്ളില്ല. അപ്പൊ അങ്ങനെ എല്ലാരും ബാഗെല്ലാം പാക്ക് ചെയ്ത് വണ്ടി കയറി പോവാ നമുക്ക്. അപ്പൊ നമ്മള് അമ്പലത്തിലേക്ക് കയറി വന്ന്
അപ്പോൾ നമ്മൾ അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇവര് അമ്പലത്തിലേക്ക് പോയി. അപ്പോൾ എനിക്കിപ്പോൾ അമ്പലത്തിൽ പോകാൻ പറ്റാത്തതുകൊണ്ട് കുട്ടീനെയും കൂട്ടിയിട്ട് ഇവരെല്ലാവരും പോയിട്ട് വന്നു.
അതെ
അപ്പോൾ ഇനിയൊരിക്കൽ വരുമ്പോൾ കുട്ടീനെയും കൂട്ടി അണ്ണുക്കായെല്ലാം മേടിച്ചിട്ട് നമുക്ക് ഒന്നിച്ച് പോവാം.
അതെ.
അപ്പം ഇനി നമുക്ക് നേരെ മൈസൂരൊക്കെ പോവാം. മണിയാട്ടിൻ്റെ ഒരു മുന്നിലുണ്ട്, അങ്ങോട്ട് പോയിട്ടുണ്ട്.
പൊന്നമ്മേലെ മുന്നിലെത്തിയേട്ടാ.
അതെ, മുന്നിലെത്തി. അവർ പഞ്ചായത്തിന്റെ അടുക്കുണ്ടെന്ന് ഇപ്പോൾ വിളിച്ചു. അപ്പം നേരെ നമുക്ക് പോവാം. ഇന്ന് പണിക്ക് ലീവാ?
ആ,
അതെയാ.
നല്ല മഴ അല്ലേ വലട്ടാ?
നല്ല മഴ.
Good morning. Good morning. എല്ലാവരും റെഡിയായി നിൽക്കുന്നുണ്ട്. പൊന്നമ്മ നമ്മള് വീട്ടിൽ കയറേണ്ട വന്നിട്ടില്ലല്ല, നേരെ വന്നല്ല.
അതേപ്പാ, നീ വരൂ വരൂന്ന് കാത്ത് നോക്കുമ്പോ രണ്ടാളും കാണില്ല.
ഓക്കെ, അതന്നെ. ഓടുത്തു അന്വേഷിച്ചില്ല കൊടുത്തു,
അമ്മയുടെ
അമ്മ ഉണ്ട്.
ഓടുത്ത് അന്വേഷിച്ചില്ല കൊടുത്തു മോനേട്ടാ.
ഇവിടെ ഏട്ടൻ്റെ വീട്ടിൽ
വീട്ടിലേക്ക് പോയിട്ടുണ്ടാ?
നല്ല അടിപൊളി സാധനം കുന്തലായി
ഓ
പിന്നെ
തന്നിട്ടുണ്ട്.
അടിപൊളി, ഇത് അടിപൊളി, ഇത് അടിപൊളി.
ഇത് പറയാൻ വേണ്ടിട്ടാ നമ്മളത് പറയുന്നത്.
എന്നല്ല ഇത്.
ഇതാ കവിന്റെ സ്കൂള്.
ഇത് എന്റെ സ്കൂള്. ഞാൻ ഒന്ന് മുതൽ അഞ്ച് വരെ പഠിച്ച സ്കൂളാണ് ഇത്, പ്രൈമറി സ്കൂള്.
ഇതിലാണ് കവിത ഓടിയത് ഫസ്റ്റ് വന്ന.
ആ,
അപ്പൊ എത്രയൊക്കെ കവിത എത്രയൊക്കെ ഉണ്ട്?
ഞാൻ ഇത്രയൊക്കെ ഓട്ട മത്സരത്തിലെല്ലാം ഞാനാണ് ഫസ്റ്റ്.
മൂന്നാം ക്ലാസ്സാ ഓട്ട ഓട്ടം വന്നപ്പോ കവിത
ഒരിക്കൽ ഞാൻ സെക്കൻഡ് ആയി പോയിട്ട്.
പക്ഷേ എങ്കിൽ കവിത മാത്രമേ പങ്കെടുക്കില്ല.
അല്ലല്ല, ഇല്ല,
ഇല്ല. അച്ഛന് ഞാൻ അമ്മേടെ കൈ തട്ടല ഒന്ന് ഫസ്റ്റ് വരട്ടെ കവിത ഫസ്റ്റ് വന്ന്
ഒരു പ്രാവശ്യം സെക്കൻഡായി പോയി കവി. എന്റെ ഒരേ കരച്ചില്. മീനാക്ഷി ടീച്ചർ വന്നിട്ട് സങ്കടം.
കരച്ചിലാണ്. അല്ല, കെട്ടിപ്പിടിച്ച് കുഴപ്പമില്ല, അടുത്ത പ്രാവശ്യം നമുക്ക് ശരിയാക്കാന്നല്ല പറഞ്ഞ്.
ഇവിടെ മുന്നോട്ട് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നുണ്ടോ?
എന്തൊക്കെ അത് എനിക്കറിയാം. അതൊരു സന്തോഷമുള്ള സംഭവമാണ്.
അതെ അതെ.
ടീച്ചർ വന്നിട്ട് ഇതാണെന്നല്ലേ, അതൊരു ഭയങ്കര ഇതാണ്. ഞാനും അതുപോലെ പണ്ട് ഓടിനു, പക്ഷെ ഞാൻ സെക്കൻഡും അല്ല ലാസ്റ്റ് എത്തിന്. അതുകൊണ്ട് പിന്നെ അന്ന ആരും വന്നിട്ട് പിടിച്ചിരുന്നില്ല. ഇനി മേലാ നീ ഇനി നിൽക്കരുത് പറഞ്ഞു. അപ്പോൾ നമ്മളങ്ങനെ ഒരു വീട്ടിലേക്ക് പോകുന്നു. അതിനോട്ടി സഞ്ചി മണിക്കുന്നുണ്ട്. എന്തിനാന്ന് വെച്ചാല്
എനിക്ക് കാറിന്റെ മണം പിടിക്കൂല. അപ്പൊ ചെലപ്പോ വന്നിട്ടുണ്ടെങ്കിൽ ഇന്നലെ അതേപോലെ ആ ചെറുനാരങ്ങ ചോദിക്കാം ചോദിച്ചു.
വാടാ ബി. ഇപ്പൊ ബാലാട്ടിന്റെ വീട്ടിലെത്തി നമ്മള്. എന്തെല്ലാം വിശേഷം?
വിശേഷമെല്ലാം നല്ല വിശേഷം.
നല്ല വിശേഷം. നമ്മള് അടുത്തമ്പേക്ക് തന്നെ ചീടിത്തിട്ടാ.
ഞാൻ ഫസ്റ്റ് എത്തി.
അടിപൊളി. അപ്പോൾ ഇന്നലെ നമ്മൾ വരുമ്പോഴേക്ക് ഈ ഡ്രസ്സ് തയ്പ്പിക്കാൻ വേണ്ടി ഓടുന്നുണ്ടായിരുന്നു. നല്ല രസമായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയായിരുന്നു.
ഓ പാൻറ് മറ്റേ എന്നാ പറയാ കവി?
പലാസ.
ഈടെന്നാ കുട്ടീനെ ഇങ്ങനെ വിളിക്കാം, ഓൺട്ര സത്തുമാ
ഞങ്ങൾ അങ്ങനെയൊന്നും വിളിക്കില്ല, ഞാൻ ബാവേന്നേ വിളിക്കുള്ളൂ.
മാവേന്ന് വിളിക്കും. നന്യേച്ചാണ് ഓൺട്ര സത്തുമേനല്ലേ സ്വാമി ഓൺട്ര സത്തുമാ.
സ്വത്തുമാ എന്റെ വായിലത്
ഞാൻ നന്യേച്ചി പറയുന്നിട്ടാണ് ഇത് പഠിച്ചിനി. നമ്മള് വരുമ്പോ അല്ലേ ആ ഒരു ഇതാണ് സ്വത്തുമാ.
സ്വത്തുമാ.
അതന്നെ.
ആ കുഞ്ഞിനോട് കേട്ടാ
ആ കുട്ടി എടുക്കട്ടെ എന്നാല്, നമ്മള് പോയിട്ട് വരാം.
ഓനെ ആവശ്യമുള്ളത് ഈടിയാ
ഇവിടെ സ്കൂളിലെല്ലാം പഠിക്കും.
കുറച്ച് ദൂരമുണ്ട് അങ്ങോട്ടേക്ക് നടക്കാൻ വേണ്ടിയിട്ട്, അതുകൊണ്ട് അമ്മ എത്തിയില്ല.
അതെ.
ഇവിടെ നിന്ന് അമ്മ അമ്മയും പൊന്നമ്മയും എല്ലാം ഇവിടെ നിന്നു. അപ്പൊ എല്ലാവരും ഇവിടെ വന്നു കേട്ടോ. വണ്ടി ഇതാ കുട്ടീനെ ഇങ്ങോട്ട് കൂട്ടുവന്ന് നമുക്ക് നേരെ മൈസൂരേക്ക് പോവാം. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടുന്ന് പുറപ്പെട്ട് മണിയാട്ടിൻ്റെ വണ്ടി മുന്നേ പോകുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഏകദേശം ഒരു മൂന്ന് മണിക്കൂറോളം മൈസൂരേക്ക്. കുറച്ച്
അതെ,
ലോങ് ഡ്രൈവോ
ലോങ് ആയിട്ടുള്ള ആ ഡ്രൈവാണ്.
ലോങ് ഡ്രൈവ് പോലാമാ?
നമുക്ക് ആ ലോങ് ഡ്രൈവ് പോലാമാ.
ലോങ് ഡ്രൈവ്. Hi ഹായ്.
driving ആയിട്ട് ആരെങ്കിലും കാല് എന്തെങ്കിലും വിഷമോ കാര്യങ്ങളോ ഉണ്ടോ പറയണേ.
ആ
അപ്പൊ ഡ്രൈവേഴ്സ് ഉണ്ട് ബാക്കിൽ.
അല്ലേ കവി?
അതെ അതെ,
ഡ്രൈവേഴ്സാണ് ബാക്കില്.
ഈ വണ്ടിയില് നാല് ഡ്രൈവർമാരുണ്ട്.
ഏച്ചീന്റെ ഏച്ചീന്റെ നിർദ്ദേശാനുസരണമാണ് പോകുന്നത്. ഇപ്പൊ റോഡെല്ലാം ഏച്ചിയാണ്, മാപ്പെല്ലാം പറയുന്നത് ഏച്ചിയാണ്. അപ്പോ ഇനി നമുക്ക് എങ്ങനെ അങ്ങോട്ട് പോവാം. ഇനിയിപ്പോ പോകുന്ന വഴി എന്ന് പറഞ്ഞാല് കുശാൽ നഗർ, ഹുൻസൂർ, മൈസൂർ അങ്ങനെ വരും കേട്ടോ കുറെ പരിപാടി. ഇതാണ് കവിന്റെ ഹോം ടൗണ്, സുണ്ടിക്കുപ്പ ടൗണ്. കുറെ ഇങ്ങനെ വിജനമായ വഴിയാണ്. ഇതാ ഇങ്ങോട്ടെല്ലാം എസ്റ്റേറ്റുകളാണ്.
അപ്പുറം ഇപ്പുറം കോഫി കോഫിയും മുളകും.
കവിന്റെ സ്കൂൾ വരുന്നത് ഈ സൈഡിലെ
ആ അങ്ങ് കൊടകരളി.
കൊടകരല്ലേ?
അത് ഞാന് എട്ട് ഒമ്പത് അല്ല ഒമ്പതും പത്തും പഠിച്ചത്.
ഒമ്പതും പത്തും പഠിച്ചത് പഠിച്ചതല്ല പോയത്.
പോയിന് പഠിച്ചിന്.
ആ ആ ഓ
നമ്മളും പോയിട്ടേ ഉള്ളൂ.
സമ്മതിച്ചു.
അപ്പൊ നമ്മള് കുശാൽനഗരം എത്തി. കുശാൽനഗര ടൗണിലെത്താ.
അവിടെ ഒരു എൻട്രൻസ് ഉണ്ട്. നമ്മൾക്ക് ഇപ്പുറത്തോട്ട് കേട്ടോ. ആ ഓക്കെ. അപ്പൊ നമ്മളങ്ങനെ പോകുന്ന വഴിക്ക് ചായ കുടിക്കാൻ കയറിയിട്ടാ ഉള്ളത്. കൊടകിലെപ്പം വന്നാലും ധന്യച്ചിന്റെ വഴിക്ക് ചായ ഉണ്ടായിന് ഇപ്രാവശ്യം.
ആയെങ്കിൽ ഇന്ന് ഹിസ്റ്ററിയിൽ വെച്ചിട്ട് വിജു ഇന്ന് കൊടകൊക്കെ വന്നതിൽ ഫസ്റ്റ് ടൈം പ്ലേറ്റിലെല്ലാം വെറും വെജ് കണ്ടോണ്ട്.
അതെ, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. നമ്മളെന്ന് പറഞ്ഞാല് ഇത് ഇതാ ഇതല്ലേ പറയട്ടാ, ദോശ, മസാല ദോശ.
ആ എല്ലാ കുടുംബം അടക്കം ഇന്ന് ഒന്നു ചേർന്ന് നാസാക്കിക്കൊണ്ട്.
സംഭവം ആകെ തീരുന്നേ ഉള്ളു.
അതെ,
ആദ്യമായിട്ടാണ് നമ്മളെ പീടിയാനുള്ളെല്ലാം പുല്ലേറ്റാണ്. നമ്മളെല്ലാം മുറ്റത്തേ ഉണ്ടാവില്ല. ഈ ഭാഗത്തൊന്നും തുറന്നില്ലാന്ന് തോന്നുന്നു. അതാണ് ഇങ്ങനെ
ഇത് അവർ കേക്കണ്ട, ഇതെല്ലാം അടിപൊളിയായിട്ട് വെച്ചാ.
ആ അപ്പുറം മാഷിന്റെ അടുക്കുണ്ട് ഉണ്ടാ.
എന്താ അല്ലേ കാട് കയറി.
ആ എനക്കിത് കാണുമ്പോ തീരുന്നില്ല, കുറച്ചെല്ലാം തോന്നുന്നുണ്ട്.
ഇതാ വെറുതെ ചൊറക്കേക്കല്ല വാ
നല്ല അടിപൊളി കടി, ഇഷ്ടപ്പെട്ട കടി.
കടിയതെ. ഇത് നമ്മളെ നാട്ടിലെ വീട്ടിലെ പോലെ തന്നെ ഉണ്ടല്ലേ.
അതെ.
അപ്പൊ നമ്മള് പോകുന്ന വഴി ഇവിടെ ഒരു അടിപൊളിയായിട്ടുള്ളൊരു മല്ലിക പാടം കണ്ട് അങ്ങനെ ഇവിടെ വണ്ടി എടുത്തിട്ടുണ്ട്. അങ്ങുണ്ട് കേട്ടോ. അതാ അതിന്റെ ബാക്കി അങ്ങ് ഉള്ളതാ ആടെയുള്ളത്. അങ്ങനെ ഇവിടുത്തെ പോവാ നമുക്ക് ഓണത്തിന് നാട്ടിലേക്ക് വരുന്ന പൂ. ചെണ്ടു ചെണ്ടു മല്ലിക പൂവു നീ കണ്ട് കണ്ട് വന്ന വണ്ടു ഞാൻ. ആ എന്താ രസം. ഓ ഒന്നും പറയാനില്ല കേട്ടാ, എന്താ രസം ഇങ്ങനെ കാണേ.
നമ്മള് വീട്ടിലെല്ലാം ഓരോരോ ചെടി വെച്ചിട്ട് അതിന്റെ അന്തചന്ത നോക്കിക്കൊണ്ടാവല്ലേ.
അതെ
ഇവിടെ ഏക്കര കണക്കിൽ ഒരു പൂ തന്നെ.
പൂവന്നെ ഫോട്ടോ എടുക്കണം എന്നിട്ട് ഓടി വന്നിട്ടുണ്ട് ചേച്ചി. കൂളിംഗ് ഗ്ലാസ്സിൽ ഇട്ടിട്ടേ. ഇതേതാ ക്ലാസ്?
ഋത്തിക്കിന്റെ ഇതെന്റെ
ഇത്തിക്കിന്റെ.
അങ്ങനെയൊന്നുമില്ല.
നല്ല ചേർച്ചയുണ്ട് ചേച്ചി കേട്ടോ. പക്ഷെ പച്ചയായി പോയി കുപ്പായ, അതുകൊണ്ടല്ലേ എല്ലാം അപ്പുറമുള്ള
പൂവ് പൂവില് മൂന്ന് നാല് വിധം പൂവാക്കും. പിന്നെ കൃഷി പുകല, കരിമ്പ്, പിന്നെ പച്ചക്കറി.
കരിമ്പ്, ചോളം
ആ പച്ചക്കറി എല്ലാ വിധത്തെ പച്ചക്കറി ആക്കും. പിന്നെ നമുക്ക് അങ്ങ് നിങ്ങളുടെ kerala ത്തിക്കാവട്ടെ നമ്മളുടെ കുടകൊക്കെ വരുന്നത് ഏകദേശം ഈ സ്ഥലത്തുനിന്നാണ്, ഹുൻസൂർ.
സ്ഥലത്ത് നമ്മളിവിടെ മുൻസൂറിൽ നിന്നാണ് നമ്മുടെ നാട്ടിലേക്കെല്ലാം പച്ചക്കറി എടുക്കുന്നത് കേട്ടോ.
അതെ,
അപ്പൊ അങ്ങനെ ഇവിടുത്തെ കൃഷി രീതികൾ നമ്മൾ ഇന്നാളെ വന്നേരം കാണിച്ചു തരും. അപ്പുറം നേരെ അപ്പുറ അപ്പുറത്തോട്ട് പുകയില പുകയിലുണ്ട്.
അതന്നെ പുകല.
അപ്പൊ നമുക്ക് പോകാം.
പണ്ട് നമ്മൾ ബസ്സിൽ പോകുമ്പോ ആദ്യമായിട്ടെല്ലാം ബസ് കയറുമ്പോ ബസ് കയറിയ ബസ് സ്പീഡ് പോകുമ്പോ ഇങ്ങനെ മരങ്ങൾ സ്പീഡ് പോകുന്നുണ്ട്. അപ്പൊ നമ്മളൊക്കെ ആ അപ്പൊ നമ്മൾ വിചാരിക്കും എന്റെ മേ ആ മരം എന്ത് സ്പീഡിലാ പോകുന്നത്, അപ്പൊ ബസ്സാ പോകുന്നുള്ള ആ ഇതാക്കേണ്ട
ബേക്കോട്ടേക്ക് ഇങ്ങനെ വിടും.
ഒരു
ബുദ്ധി നമുക്ക് ഇല്ല അന്നേരം. എന്ന് വെച്ചാല് എന്റെ മേ ആ മരമെല്ലാം പോന്ന് നോക്കറാ, ഇങ്ങനെ മരം പോന്ന കണ്ടിട്ട് ഇപ്പാന്ന് നമ്മളെ മൈൻഡിൽ വരുന്നത് മരമല്ല പോന്ന് ബസ്സാ പോന്നെന്ന് ഇങ്ങനെ ചിന്തിക്കും. ഇപ്പൊ ഇതെല്ലാം കാണുമ്പോന്ന് നമുക്ക് ഓർമ്മ വരുന്നത് അല്ലേ മേ?
ആ പണ്ടത്തെ ഓർമ്മ അല്ലേ?
അതുകൊണ്ട് ഇപ്പൊ ബസ് പോക്കില്ല.
ആ ബസ്സിൽ കയറ്റുമ്പോ എന്നും എത്രേനും കൊറേ കൂടി പോട്ട് കൊറേ കൂടി പോട്ടെന്ന് വിചാരിക്കുവാ.
മുന്നിലത്തെ കമ്പി പിടിച്ചിരിക്കും.
ആ അതുമല്ല എത്താനാകുമ്പോഴേക്കും ഇന്നും കൊറേ പോണേനും കൊറേ ഇന്നും പോണേനും വിചാരിക്കും. അത്ര പേരും കൂടി ബസ്സിൽ നിക്കാലോ.
ആയി ഞാൻ കുട്ടീനെ മടിയിൽ വെച്ചിട്ട് ആയി അവിടേക്ക് എന്നെ കുട്ടീനെ നോക്കിയോണ്ട് ആയി ബാബ.
പൊന്നമ്മയും കൂടി
എന്നെ നാരങ്ങ തിന്നാൻ വിടുന്നില്ല.
അതിനിഷ്ടപ്പെട്ടു അല്ലേ?
അതാ കയ്യും പിടിച്ചിട്ടാ.
ആദ്യമായിട്ട് കഴിക്കുന്നില്ലേ നാരങ്ങ
നല്ല മധുരമുണ്ട്. ഇതില്ലേ ചേട്ടാ മറ്റേ സാനൂട്ടി നേരത്തെ പറഞ്ഞില്ലേ ചെന്നത്?
ആ
അല്ല മറ്റേ ഈ നിപ്പളുടെ വെച്ച് കൊടുക്കുന്നത്.
ഐ ആ
വായിൽ വെച്ചു കൊടുക്കുന്ന നിപ്പിള്.
ആ ഇതിന്റെ
പാസിപ്പയർ.
നിപ്പിള്
ചാറ് അതിന്റെ അകത്താക്കിയിട്ട്
ആ അതിന്റെ
ആ എന്നാ അതിന്റെ പേരെന്താ പറയാ?
വെച്ച് കൊടുക്കാം അതിന്റെ ചാറ്.
പാസിപ്പയർ.
നിപ്പിള് നിപ്പിള്
പേശിപ്പേരല്ല,
ആ പാസിപ്പയർ.
പേശിപ്പേരല്ല.
അത് ആ അതിന്റെ അകത്ത് വെച്ച് കൊടുക്കണം.
ഞങ്ങ പറയണത് നിപ്പിള്.
എന്നാ ചാറിങ്ങനെ.
ആ നിപ്പിളെന്ന് പറയും.
അപ്പൊ അങ്ങനെ നമ്മള് മൈസൂർ എത്തി. അപ്പൊ നമ്മള് മൈസൂർ വന്ന വെച്ചാല് നമ്മളെ മണിയേട്ടന് പുതിയ ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഇനാഗ്രേഷനിലാണ് വന്നിന്.
അതെ,
അപ്പൊ നമ്മളിത് അതിനെ നോക്കാൻ അകത്തേക്ക് പോവാ. എല്ലാരും
സ്പൈസസ് ആണ് കേട്ടോ ഷോപ്പ്.
അതെ, ഇതന്നെ നമ്മളുടെ ഷോപ്പ്.
മണിയേട്ടാ കൺഗ്രാറ്റുലേഷൻസ്.
അമ്മേന്റെ പേരിൽ തന്നെ തുടങ്ങിന്. അതിപ്പോ ഈ ബലു ബലൂൺ വെച്ചിട്ട് കവറായിന്.
ആ ഇതുണ്ട്, ഇവിടെ ഉണ്ട് മണിയേട്ടാ.
ആ
മണികണ്ഠ സൺ ഓഫ് പൊന്നമ്മ സ്പൈസസ് വെച്ചിട്ടുണ്ട്. അപ്പോ ഷോപ്പിനുള്ളിലേക്ക് നമുക്ക് കയറാം. അപ്പൊ നമുക്ക് റിബണെല്ലാം കെട്ടി
കേറുന്നതിന്റെ കൈ മുമ്പില് അമ്മമാരനെ വെച്ചിട്ട് ഒരു ഇനാഗ്രേഷൻ ആക്കും.
ഇനാഗ്രേഷൻ ആക്കാം. അതെ, അപ്പൊ നമ്മള് വളരെ ദൂരത്തിലായി ഉള്ളത്, അതുകൊണ്ട് തന്നെ ബാക്കി കുറെ ഒരുപാട് പേരില്ല, നമ്മൾ തന്നെ ഉള്ളത് എല്ലാവരും.
അതെ അതെ.
അപ്പോ ഇത് കറക്റ്റ് സ്ഥലമായിട്ടാണ് മണിയേട്ടാ വരുന്നത്,
Vijayanagara third stage, Mysuru.
Vijayanagara third state.
ആ
ഇതെന്ന് പറഞ്ഞാൽ സ്പൈസസിന്റെ സാധനം. ഉള്ളിൽ കയറ്റിട്ട് നമുക്ക് ബാക്കി ഡീറ്റെയിൽ ആയിട്ട് പറയാം.
ആ അതെ, ആ എല്ലാം കാണാം.
അത് ഇനാഗ്രേഷൻ കേട്ടെ.
ഓക്കെ.
ഓക്കെ,
മണി ഒരു കച്ചവടം തുടങ്ങുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു സന്തോഷത്തിന് നമ്മളും കൂടെ വന്നിട്ടുണ്ട്.
നമ്മളെല്ലാരും കൂടി അതുകൊണ്ടാ വന്നേട്ടാ.
എല്ലാരും
അപ്പൊ നമ്മളെല്ലാരും കൂടി എത്തി. നമുക്കെന്നാ പരിപാടിയിലേക്ക് ഇറങ്ങാം. ധന്യേച്ചി, കൊച്ചു മുതലാളി പറയൂ.
ആ
സുഖ. അപ്പൊ നമുക്ക് മണിയേട്ടാ ആയാ?
ആയി.
അതെ, നല്ല സ്ഥലം കേട്ടാ. ഇത് ഇങ്ങോട്ടേക്ക് കടന്നാലിനി മൈസൂർ ടൗൺ ആയി അല്ലേ മണിയേട്ടാ?
മൈസൂർ ടൗണായി. ഇത് അതിന്റെ നമുക്ക് ഐഡന്റിഫൈ ആക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഹോസ്പിറ്റൽ ഉണ്ട്, ആയുർവേദിക് ദീക്ഷിത് ആരോഗ്യധാമ പറഞ്ഞിട്ട്.
ഹോസ്പിറ്റൽ ഏതാ ഹോസ്പിറ്റൽ ഇത് മണിയേട്ടാ? എന്തോ കണ്ട് ആരോഗ്യധാമ.
ആ
ആ ആരോഗ്യധാമ കേട്ടാ. ഈ ഹോസ്പിറ്റലിന്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്താണ് ഇതുള്ളത്.
നേരെ ഓപ്പോസിറ്റ് നമ്മളുടെ പീടിയ.
അതെ, നമ്മള് എന്നാ നമുക്ക് കേറാം നമുക്ക്.
ആ ആ അമ്മമാരിനെ കൂട്ടിയിട്ട് നമുക്കൊന്ന് ഇനാഗ്രേഷൻ ആക്കാം.
ആ ആക്കാം. അപ്പൊ അങ്ങനെ നമ്മളെ മണിയേട്ടന്റെ കടേന്റെ ഇനാഗ്രേഷൻ നടക്കാൻ വേണ്ടി പോകുന്നത്. ഭയങ്കര സന്തോഷം. കുറേ നാളായിട്ടുള്ള ആഗ്രഹമാണ്. അപ്പൊ അത് ഇങ്ങനെ ഒരു സന്തോഷത്തിനിട ചെയ്യുന്നതിൽ ഭയങ്കര സന്തോഷം.
അതെ അതെ, കുറെ സമയത്തിന്റെ മെനക്കേട്.
നമുക്കെന്നാലും മെനക്കേട്. അതെ അതെ
അപ്പൊ എല്ലാരോടും അനുവാദം ചോദിച്ച് ഞങ്ങൾ രണ്ടാളും കൂടെ മുറിക്കാം.
അതെ.
അറിയോ
ആ ശരി.
അമ്മ ആദ്യമായിട്ട്.
മുതലാളി പറയൂ പറയൂ, എന്ത് വേണം?
ആ പറയുമ്പ എന്ത് വേണോ എന്ത് വേണോ?
അമ്മക്ക് സന്തോഷത്തില്
അര കിലോ അര കിലോ ഇടിമുളകും അര കിലോ കാപ്പിപ്പൊടിയും
അതെ
എനിക്ക് ഞങ്ങൾക്ക് ആ മുട്ടായി വേണേ.
പിന്നെ ഇതെല്ലാം വേണം.
എനിക്ക് ആ മുട്ടായി വേണം.
ആ ഓരോരുത്തരെ പറയ്, കണക്ക് എഴുതാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, ഞാൻ കൊടുത്തോളാം.
എനിക്ക് ആ ഫാൻ മുട്ടായി മതി.
സന്തോഷം നിറഞ്ഞല്ലേ.
അതാണ് ആ സന്തോഷം അങ്ങനെ നിൽക്കട്ടെ.
ആപ്പ
അതെ.
അതാ
അപ്പോ മണി ഈ സ്ഥാപനം ഉയർച്ചയിലേക്ക് എത്തട്ടെ. അപ്പൊ എല്ലാവിധ ആശംസകളും നമ്മളെ ഭാഗത്തുനിന്നുണ്ടാവും.
ആട്ടെ,
പ്രാർത്ഥനകൾ നമ്മളാ
എന്താ പറഞ്ഞ, നമ്മള് ഈ ദിവസം വരെ കഷ്ടപ്പെട്ടിട്ടേ ജീവിച്ചിട്ടുള്ളൂ.
ആ, ആ, ആയിക്കോട്ടെ.
അതെ
ഇതിന്റെ ഒരു മുഖാന്തരം നമ്മൾ ഒരു ലെവലിലേക്ക് എത്തണമെന്നില്ല നമ്മൾക്ക് ഒരു
ആ, എ-
മാൻ.
ആഗ്രഹമുണ്ട്.
അതെ
അപ്പോ സാധനങ്ങളെല്ലാം നമുക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കാം ചേട്ടാ.
ആ ഓക്കെ.
എന്തെല്ലാം ഉള്ളതെന്നൊന്ന് പറയണം ചേട്ടാ.
എന്താ പറഞ്ഞ തുടക്കത്തിൽ ഇത് ഇവിടെ തന്നെ കാട്ടിക്ക. ഇത് പറഞ്ഞ കുരുമുളക്. ഈ കുരുമുളക് ഇതിന്റെ ക്വാളിറ്റിക്കുള്ള വില എന്തുണ്ട്, അതിന്റെ കൈ കുറവിലേ നമ്മൾ കൊടുത്തോണ്ടുണ്ട്. ഇത് ടോപ്പ് വൺ ക്വാളിറ്റി മുളക്.
അതെ
അതൊക്കെ കമ്പയർ ആക്കാൻ ഇത് ഈ ബടക്ക മുളകുണ്ട്. മുളകിൽ വെച്ചിട്ട് ഇത് നല്ല കൂടുതൽ സൈസിലെ മുളകാ.
അതെ അതെ
അപ്പൊ ഇതും നമ്മൾ അതേ ക്വാളിറ്റിയിലില്ലങ്ങനത്തെ മുളകേ ആൾക്കാർക്ക് കൊടുത്തോണ്ടുള്ളൂ.
വടക്കൻ മുളക്.
ഇത് വടക്കന്,
വടക്കൻ.
ആ ഇത് വടക്കൻ.
വടക്കന്റെ ക്വാളിറ്റിയിലില്ല നല്ല മുളക്. ഇത് സാധാരണ മുളക്.
ആ
ഇതിപ്പോ നമ്മളിവിടെ നമ്മുടെ പീടികയിൽ വെച്ചിട്ടുള്ള ഇതെല്ലാം ക്വാളിറ്റി സാധനങ്ങള്. കർണാടകത്തിൽ കിട്ടുന്ന ഒരു അമ്പത് പെർസെന്റ് സാധനം എല്ലാം ഇവിടെ ഉണ്ട്. ആകെ നമ്മൾ ക്വാളിറ്റിക്ക് ഫസ്റ്റ് പ്രിപ്പറേഷൻ കൊടുത്തോണ്ടുണ്ട്. എല്ലാം നല്ല സാധനങ്ങളാ. ഇത് ഈ ഇതെല്ലാം ഉണ്ടല്ലേ ഏലക്ക,
ഏലക്കായി, ഏലക്ക.
ഏലക്കന്റെ കളർ ഒന്ന് കണ്ട.
ഇത് നിങ്ങളാരുടെ അല്ലേ?
ഉം ആ നാച്ചുറൽ ആയിട്ട് ഉണക്കുന്ന അങ്ങനത്തെ ഏലക്ക
ആളെന്ന് തന്നെ നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ട്. അതെ. അണ്ടിയുണ്ട്, First quality.
ഫസ്റ്റ് ക്വാളിറ്റി.
ഇത് ഈത്തപ്പഴം, പിന്നെ
ഇത് മുന്തിരി, ജീരക, ഫ്ലവർ.
മുന്തിരി, പിന്നെ ഇത് ജീരകം, അനനാസ്,
ഇത് ഫസ്റ്റ് ക്വാളിറ്റി.
കുരുമുളക്, ഗ്രാമ്പു,
ഇത് ഗ്രാമ്പ്, അത് സ്റ്റാർ,
സ്റ്റാർ.
ആ ആ അത് ചെക്ക, ആ ഇത് മുഗ്ഗു.
സ്റ്റാർ എന്നാ പറയില്ലടാ? ആ ചെക്ക ലവങ്ക,
ചെക്കയിൽ തന്നെ ഇഞ്ഞൊരു ക്വാളിറ്റി. ഇത് സുരുളിപ്പട്ട എന്ന് പറയും.
സുരുളിപ്പട്ട,
സുരുളിപ്പട്ട ಅದಕ್ಕೆ ಇದಕ್ಕೆ കുറെ മാറ്റമുണ്ട്.
മഞ്ഞള്, ഇഞ്ചി, ഡ്രൈ ഇഞ്ചി.
ഇഞ്ചി, ഡ്രൈ ഇഞ്ചി. ആ പിന്നെ ഇത് എല്ലാം നമ്മളുടെ ഡ്രൈ ഫ്രൂട്ട് ഐറ്റംസ് എല്ലാം ഉണ്ട്.
അപ്പോ
പിന്നെ ഇതെല്ലാം മുഖത്തൊക്കെ ഫേഷ്യൽ ആക്കാനും പിന്നെ അതിൻ്റെ അതിൻ്റെ കാര്യങ്ങൾക്കുള്ള സാധനങ്ങള്, പിന്നെ വേദനക്കുള്ള ആയുർവേദിക് മരുന്നുകളുണ്ട്.
ഇതാ
പിന്നെ ഇത് കോഫിയിൽ എല്ലാ ഫ്ലേവർ കാപ്പിയും ഉണ്ട്. Dark chocolate, butterscotch, almond, vanilla, caramel, blueberry. പിന്നെ ഇത് ഇൻസ്റ്റന്റ് കോഫി.
ഇത് പണിയോട്ട്.
ഇത് ഇൻസ്റ്റന്റ് കോഫി തന്നെ.
ആ ആ
അതിൻ്റെ മുകളിൽ ഇവിടേക്ക് വന്നെങ്കിൽ നമ്മളുടെ ഡ്രൈ ഫ്രൂട്ട്സ്, നല്ല ക്വാളിറ്റി ഡ്രൈ ഫ്രൂട്ട്സ്. ഇത് അഞ്ച് ഐറ്റം ഉണ്ട്. നമ്മൾ അഞ്ചും ഈക്വൽ മിക്സിങ്,
ആ
എന്താണ്
ഒരേ മാതിരി മിക്സ് ആക്കുന്ന സാധനങ്ങള്. പിന്നെ ഇത് മെയിൻ കാര്യം ഹെർബൽ പ്രോഡക്റ്റ്.
ആ ആ
ഹെർബൽ പ്രോഡക്റ്റ് എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇപ്പൊ നമ്മൾ കാണുമ്പോ ഇതിലില്ലാത്തത് ആൾക്കാർ ചോദിച്ചെങ്കിലും നമ്മൾ അവർക്ക് എത്തിച്ചു തരും.
നമ്മൾ എത്തിച്ചിട്ട്.
എന്താ പറഞ്ഞാൽ നമ്മൾ ഈ പീടിയ ചെറുതായ കൊണ്ട് ഇത് ഡിസ്പ്ലേക്ക് മാത്രം സാധനം വെച്ചിട്ടില്ല. നമ്മളുടെ വേറെ ഗോഡൻ ഉണ്ട്, അവിടെ എല്ലാം പാക്കിങ് കാര്യമെല്ലാം അവിടെ നടക്കല്.
അപ്പൊ ഇതിന്റെ ഇത് നമ്മുടെ പറഞ്ഞേ,
ഇത് തേങ്ങ അതിൽ ഒഴിച്ചിട്ട് തലക്കിടല് ആയുർവേദിക് തന്നെ, അത് നല്ലത്.
ഇത് കുട്ടിക്കെല്ലാം കഴിക്കാൻ സാധനം.
ആ ഇത് മക്കാന, ഇതെല്ലാം ആ മക്കാന.
മക്കാന, മക്കാന അല്ലേ?
ഇത് ചോക്ലേറ്റ്സ്,
മുട്ടായികള്.
ഇതില്ലേ ചേട്ടാ, ഇത്
ഇതെല്ലാം ഹോം മെയ്ഡ് ചോക്ലേറ്റ്.
എന്താ ഇത്?
എന്തിന്റെ അല്ലേ ചേട്ടാ?
ഹോം മെയ്ഡ് ചോക്ലേറ്റ് അല്ലേ?
ആ ഇത് കോഫി ബീൻ ചോക്ലേറ്റ്.
ഇവിടെ കൊടകിൽ വന്നാല് ആ
ഇത് അത് ഇതിന്റെ ഉള്ളിൽ റിയൽ കാപ്പി, റോസ്റ്റഡ് കാപ്പി ഉണ്ട്. അപ്പൊ നമുക്ക് ഇത് തിന്നുമ്പോ ഒരു കാപ്പി കുടിച്ചങ്ങനത്തെ ഒരു റിയൽ ഫീൽ കിട്ടും.
അങ്ങനെ
പിന്നെ എല്ലാ ക്വാളിറ്റി സാധനങ്ങള്.
അതെ, നമ്മള് കർണാടകത്തിൽ വന്നാൽ ഈ സ്പേസിൽ ഉണ്ടാകുന്ന എല്ലാ സാധനങ്ങളും കേട്ടാ.
ആ, എല്ലാ സാധനങ്ങളും.
പിന്നെ മുട്ടായികള്, ചോക്ലേറ്റ് ഐറ്റംസ്,
പിന്നെ നമ്മുടെ കൊടകത്തെ കപ്പ്.
കപ്പ്. ആ
ആ അത് കപ്പ് പറഞ്ഞാൽ അത് അതിന്റെ പ്രത്യേകത എന്താ പറഞ്ഞെങ്കിൽ ആ കപ്പിന് നമ്മളുടെ ഈ കാപ്പിന്റെ വേസ്റ്റ് വരും, അസ്ക്, അതിനെ ചാടാൻ വെക്കുന്ന സാധനം, അതിലെ മേക്കാക്കുന്നത് ഈ കപ്പിന് നല്ല വെയിറ്റ്ലെസ് ആയിട്ട് കാണാൻ പാങ്ങുണ്ടാവും.
ആ ആ ആ
ഇതൊന്ന് പിടിച്ചു നോക്കി അറിയാം.
ആ ഇത് കനവില്ല കേട്ടാ.
ഉം.
കനല്ലേ?
ഇല്ല,
I love Coorg.
നല്ല സ്റ്റൈൽ. ആ കപ്പ് കുറെ തന്നെ പോയി ഇപ്പോ.
ആ,
വൈറ്റ് ചോക്ലേറ്റ്, ഇങ്ങനെ മുട്ടായികൾ എല്ലാ ഐറ്റവും ഉണ്ട് കേട്ടോ. ഇവിടെ ഇതണ്ട എന്നാണ് ഇതിനെ പറയാ കുരു.
കളർ
അതന്നെ വാട്ടർ മെലൺ സീഡ്.
ആ വാട്ടർ മെൽ വാട്ടർ മെലോണോ ഇത്?
ആ വാട്ടർ മെലൺ.
ആ മത്തങ്ങ, അത് മത്തങ്ങ,
മത്തങ്ങല്ലേ
ഇത് ഇത് പംപ്കിന്, അത് സൂര്യകാന്തി, അതല്ല അപ്പുറത്തത്.
മത്തങ്ങ, അത് അപ്പുറത്തെ മത്തങ്ങ. ആ ഇത് പംകിൻ അല്ലേ? ഇത് അത്
ഇത്? അത്
ആ ഇത് സബ്ജ സീഡ്. ഇതെല്ലാം വെയിറ്റ് ലോസ് ഇല്ലത്.
ആ
ഓ തടി കുറക്കുന്നേ.
അതിനെ വറുത്തിട്ടും തിന്നു, വെള്ളത്തിലിട്ടിട്ട് തിന്നു, അതില് ഡിഷാക്കിയിട്ട് തിന്നു.
ആ അതെ അതെ.
അത് നല്ല സാധനം. അപ്പൊ ഇതാ ഇതന്നെ നമ്മള് മെയിൻ ആയിട്ട് കൊടുക്കാനുള്ള ഉദ്ദേശത്തിലാക്കിയിട്ടുള്ള കാഫി പൗഡർ. ഈ കാപ്പിന്റെ പ്രത്യേകത എന്താ പറഞ്ഞാൽ സ്വന്തം ഞാൻ തന്നെ കുറു കാപ്പി ബീൻ കച്ചവടമാക്കിയിട്ട് മില്ലിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് ഞാൻ തന്നെ നിന്നിട്ട് പൊടിപ്പിച്ചുകൊണ്ടുള്ളത്. Hundred percent pure quality. പിന്നെ നമ്മളിത് യൂട്യൂബ് ചാനലിന്റെ മുഖാന്തരം കൊടുക്കാനുള്ള ഉദ്ദേശമില്ല കൊണ്ട് ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ആയിക്കൊണ്ടില്ല. പിന്നെ ഇത് അമ്മേന്റെ പേരിൽ തന്നെ ആക്കിന്, അമ്മേന്റെ ഒരു പേര് ഇതിൽ ഇരിക്കട്ടെ എന്നില്ല, അമ്മേന്റെ മെമ്മറിയിൽ കാപ്പി പൊടിയാക്കിന്.
അതെ. അപ്പൊ നമ്മളിത് അപ്പൊ ഇത് വേണമെങ്കിൽ ഇത് ഓഫ്ലൈനിലും ഓൺലൈനിലും
ഹൺഡ്രഡ് പെർസെന്റ് Pure quality. ഇത് ഓഫ്ലൈനിലും കിട്ടും, ഓൺലൈനിലും കിട്ടും. എന്താ പറഞ്ഞ, ഇപ്പൊ ഞാൻ ആൾറെഡി ഇപ്പൊ നമ്മളുടെ അലിയന്റെ ചാനലിൽ ഇത് കൊടുക്കാനുള്ള ഉദ്ദേശമുണ്ട്. അപ്പൊ നമ്മള് ഒരു മൂന്ന് നാല് നമ്പർ തരും. ആ നമ്പറിലേക്ക് കോൺടാക്ട് ആക്കിയെങ്കിൽ വാട്സാപ്പിലേക്ക് അഡ്രസ് അയച്ചു തന്നാൽ മതി.
അതെ
അവരുടെ ആ ആ വാട്സാപ്പിൽ അഡ്രസ് ഇട്ട് തന്നാൽ നമ്മൾ അതിനെ ലെഡ്ജറിൽ മെയിൻറ്റെയിൻ ആക്കുന്നുണ്ട്.
നമ്പർ കാര്യങ്ങളെല്ലാം കമന്റ് ബോക്സിൽ കൊടുക്കുക. അപ്പോൾ ആരെങ്കിലും ആവശ്യമുള്ളവർക്ക് ആ നമ്പർ കോൺടാക്ട് ചെയ്താൽ മുന്നേറ്റം വാട്സപ്പ്
ലെഡ്ജറിൽ മെയിൻറ്റെയിൻ ആക്കിയിട്ട് അവരുടെ വീട്ടിലേക്ക് തന്നെ ഈ സാധനം എത്തിച്ചു തരും.
എത്തിച്ചു തരും. അപ്പോൾ അങ്ങനെയുള്ളത് നമ്പറും കാര്യങ്ങളെല്ലാം കൊടുക്കുക.
ആ
ഇത് മാത്രമല്ല ഇതിൻ്റെ അകത്തുള്ള എല്ലാ ഐറ്റംസും ഈ കുടകുന്ന് ഇങ്ങനെ കിട്ടുന്ന ഇത് കുറേ ഉണ്ട് കേട്ടോ, ഇത് കാണിക്കാനുണ്ട് കുറേ.
ഉം. അതെ, ഇത് home made chocolate, home made chocolate. ഇതെന്താ പറഞ്ഞാൽ കുക്കിംഗ് പർപ്പസിലേക്ക് എടുക്കൽ. ഇപ്പൊ ചില വീട്ടിൽ കുറെ ആൾക്കാർ kerala ത്തിലെല്ലാം ആക്കും, ഏഹ് എന്തെങ്കിലും ചോക്ലേറ്റ് ഐറ്റംസ് കുക്കിംഗ് ആക്കും അല്ലേ, അപ്പൊ ഇതിനെ യൂസ് ആക്കും. ഇത് അര കിലോന്റെ പാക്കറ്റ്. ഇതും അത്ര തന്നെ, നമ്മൾ എന്ത് ആവശ്യമുണ്ട് അത് നമ്മൾ എത്തിച്ചു തരും.
അതെ
ഈ പൊന്നമ്മ വരുന്ന ബ്രാൻഡിലെ കാപ്പി പൗഡറും അതിന്റെ കൂടെ എന്ത് സാധനം വേണമെങ്കിൽ നമ്മളിൽ കോൺടാക്ട് ആക്കിയെങ്കിൽ നമ്മൾ അതിനെ എത്തിച്ചു തരും. ഇത് ഇതും ഒരു പ്രോഡക്റ്റ് ഉണ്ട്. ഇതും അമ്മേന്റെ പേരിൽ തന്നെ ആക്കിയിട്ടില്ലേ. ഹൺഡ്രഡ് പെർസെന്റ് പ്യൂറ് കുരുമുളക്, നല്ല ക്വാളിറ്റിയിലെ കുരുമുളക്. ഇത് രണ്ടും നമ്മുടെ കൊടകിൽ തന്നെ ഉത്പത്തി ആയോണ്ടുള്ളത്. അപ്പൊ നാനും അത്ര തന്നെ. ഇതിപ്പോ മൈസൂരിൽ കട വെച്ചിട്ടുണ്ടെങ്കിലോ കൊടക് തന്നെ ഈ സാധനം കൊണ്ടുവന്നിട്ട് സെയിൽക്ക് വെച്ചിട്ടുള്ളത്. അപ്പൊ ഇത് ആവശ്യമില്ലവർക്ക് നമുക്ക് അഡ്രസ് അയച്ചു തന്നെങ്കിൽ അവർക്ക് ഞാൻ എത്തിച്ചു തരും.
അതെ. അപ്പോൾ സാധനങ്ങളൊക്കെ ആയിട്ട് നമ്പറെല്ലാം കൊടുക്കുക. അപ്പോൾ അതിലേക്ക് കോൺടാക്ട് ചെയ്തോ. ഏതായാലും സാധനങ്ങൾ മണിയേട്ടൻ വീട്ടിലേക്ക് അയച്ചു തരും. ഇപ്പോൾ എല്ലാ ഐറ്റംസും ഉണ്ട്.
എന്നിട്ട് ചെറിയ ചെറിയ സാധനങ്ങളും ഉണ്ട്. ഇത് നമ്മുടെ മടക്കരത്തെ അബിപാൽസ്.
ആ
ഏഹ് ഇതിൽ ബാക്കില് മാഗ്നറ്റ് ഉണ്ട്. നമ്മളുടെ ഈ ഫ്രിഡ്ജ് കൊട്ടിക്കാനും പിന്നെ ഇരുമ്പ് ഏതൊക്കെ വേണമെങ്കിൽ കൊട്ടിക്കാം.
ആ ഹാ ഹാ
ഇത് അബിപാൽസ്. അതിന്റെ കൂടെ ഇത് ഗണ്ണി ബാഗ്, ചാക്ക് കീറിയിട്ട് അതിന്റെ ഉള്ളിൽ നിന്ന് കാപ്പി പുറത്ത് വരുന്നങ്ങനെ. പിന്നെ ഇത് എലിഫന്റ് ഫാമിലി. ഇത് ഇതിന് ഇതും അത്ര തന്നെ.
ദുബാരെ.
ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ഇതും അതിന്റെ കൂടെ അയച്ചു തരും.
അപ്പോൾ അങ്ങനെ ഇനാഗ്രേഷൻ കഴിഞ്ഞു. അപ്പോൾ എല്ലാവിധ ആശംസകളും.
സന്തോഷമായി. അലിയന്റെ ഒരു ഉം,
അടിപൊളി. അപ്പോൾ
എല്ലാവിധ ആശംസകള്.
പറഞ്ഞ കാര്യമില്ല.
ഇനി ഈ കട വലിയ കടയായി മാറും.
ഈ രണ്ട് പ്രോഡക്റ്റിന്റെ കൂടെ ഈ തേനും ഉണ്ട് സെയിലുക്ക് വെച്ചിന്. ഇത് ഓൺലൈനിൽ കൊടുക്കും. ഇത് ഹൺഡ്രഡ് പെർസെന്റ് പ്യൂർ തേന്. എന്താ പറഞ്ഞാൽ നമ്മളുടെ കൊടകത്തെ തേൻ തന്നെ. ഇതൊക്കെ ഒരു സൊസൈറ്റി എന്ന് പറഞ്ഞിട്ട് ഒന്നുണ്ട്. സൊസൈറ്റിയിൽ ഈ ചില കാപ്പി തോട്ടത്തിലെല്ലാം പെട്ടി വെച്ചിട്ട് തേനിനെ കളക്ട് ആക്കും. കളക്ട് ആക്കിയ തേനിനെ കൊണ്ടുവന്നിട്ട് ഒരു സൊസൈറ്റിക്ക് കൊടുക്കും. സൊസൈറ്റിയിൽ ഈ തേനിൽ എന്തെങ്കിലും മിക്സിംഗ് ഉണ്ട് പറഞ്ഞാൽ ആ തേൻ എടുക്കില്ല, റിജക്ട് ആക്കും. അപ്പൊ നമ്മൾ ആ കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് പോയി കൊണ്ടുവന്നിട്ട് ഇങ്ങനെ പാക്കാക്കി കൊടുത്തോണ്ടുള്ളത്. ഇത് ഫുൾ ഗ്യാരണ്ടി, ഇരുന്നൂറ് ശതമാനം ഒറിജിനൽ തേന്. ഇത് ഇതിന്റെ കൂടെ നമ്മൾ വെച്ചിന് സെയിലാക്കാണ്. ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ആക്കിയാൽ ഇത് ഇതിന്റെ കൂടെ എത്തിച്ചു തരും.
അപ്പൊ അതിന്റെ കൂടെ ഇതൊരു സാധനം ഉണ്ട്, ഒറിജിനല് ചായപ്പൊടി. ഇതെന്താ പറഞ്ഞാൽ നമ്മളുടെ കുടകില് ടീ എസ്റ്റേറ്റും ഉണ്ട്, കാപ്പി എസ്റ്റേറ്റ് പോലെ ടീ എസ്റ്റേറ്റും ഉണ്ട്. അപ്പൊ നമ്മൾ എസ്റ്റേറ്റിക്ക് പോയിട്ട് ഡയറക്റ്റ് അവിടുന്ന് പർച്ചേസ് ആക്കിയിട്ട് വരില്ലേ, ഇതും കിട്ടും അതിന്റെ കൂടെ.
ടാറ്റ ഉണ്ട് നമ്മുടെ പറഞ്ഞ ടാറ്റ.
ആ ഉണ്ട്, ആ ടാറ്റ. Thank you.
നമ്മള് സാധനം മേടിച്ചിട്ടുണ്ട്.
അതെ.
പോവാ.
തുടക്കത്തില് അലിയന്റെ കച്ചവടം.
ആ അതെയാ.
ഉഷാറാട്ടെ ഉഷാറാട്ടെ.
ആ ആ.
അപ്പൊ കടയിലെ ഇനാഗ്രേഷൻ കഴിഞ്ഞ് നമ്മളിപ്പുറത്ത് വരുമ്പില്ലേ, നേരെ തൊട്ടിപ്പുറത്ത് മൈസൂർ നെല്ലിക്ക. എന്താ മോനെ
ഇതെന്ന് വെച്ചാല് മൈസൂർ നെല്ലിക്കാന്ന് ഇതിന് പറയാ. നമ്മൾ മൈസൂർ വന്നിട്ട് ഇത് മാത്രം കൊണ്ടുപോകാണ്ട് പോക്ക് ശരിയില്ലല്ലോ. നമ്മളെ കൈമേലുള്ള ഒരു പരിപാടി ഉണ്ട്, ഇങ്ങനെ കാണാണ്ട് കാണാണ്ട് എടുക്കുന്ന.
പറിക്കുന്നേ.
അതെ, അത് എല്ലേലും മൂത്തതുണ്ട് കേട്ടാ, മൂത്തത്.
ഇതൊക്കെ എല്ലാ കൊമ്പുമ്പിലും ഉണ്ട് കേട്ടോ. ഇത് ഇത് റോഡ് സൈഡിലാണ്. ഇതൊക്കെ എല്ലായിടത്തും.
ഇവിടെ ആയിട്ട് ഇതൊന്നും ആവശ്യമില്ല കേട്ടാ.
ഇത് ഇവരാരും കഴിക്കില്ല നോങ്ങട്ടാ.
ഇല്ല, ഞാനെന്നിട്ട് പേടിച്ചുകൊണ്ട് വന്നിട്ട് ഒന്ന് എല്ലാരും കാണാണ്ട് പറിച്ചു.
അച്ഛ
അപ്പോ അവരോട് ചോദിച്ചാലും കടയിലെ അവർ കടയിലെ അവരോട് ചോദിച്ചാലും പറഞ്ഞു പറിച്ചെടുത്തോളി, ഞങ്ങൾക്ക് ഇത് ആവശ്യമില്ലാന്ന്.
കാണിക്കച്ചേ. ആ
ഇത് ഉപ്പിലിടണം, ഇത് ഉപ്പിലിട്ടിട്ട് ഉപ്പിലിട്ടിട്ട് അച്ചാറിടണം, സൂപ്പറായിരിക്കും.
ഇതിലിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. നല്ല ഉണ്ട് കേട്ടാ.
ഉം, ഇതാ കണ്ണുലുണ്ട്, ഇതാ
അടുത്തു ആ വണ്ണുള്ള കേട്ടാ. ഇതാ വണ്ണുള്ള ആടിയുണ്ട് കേട്ടാ.
കണ്ണിലാടി മലയാളം പറിച്ചരാ പറഞ്ഞിട്ട്
ഇതല്ലേ ഇതല്ല വണ്ണുള്ള അങ്ങനെ ഭയങ്കരമായിട്ട് കേട്ടാ, ഫുള്ളായിട്ടുണ്ടില്ലതാ. നമ്മളെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ പോകാൻ വേണ്ടി നോക്കലാണ്.
ഒന്നാം നമ്പർ ഇതിനെ ആദ്യം ഉപ്പ് വെള്ളത്തിൽ ഇട്ട് വെക്ക്.
ഇടും. ആ
ലേശം ഇത് ഉപ്പെല്ലാം വലിച്ചിട്ട് കുതിരും.
എന്നിട്ടാകുമ്പോ
അതിൻ്റെ പിന്നെ നമ്മൾ ഏത് മസാല ഇടണോ ആ മസാല ഇട്ടിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് താളിച്ചാലായി, അച്ചാറായി.
അച്ചാറാക്കിയോ?
ഒരു ബോട്ടിലിൽ നിറച്ച് വെച്ചാൽ ഓരോന്ന് ഓരോന്ന് കഞ്ഞിക്ക് വേണമെങ്കിൽ കൂട്ടാ, സൂപ്പറാണ്.
ആയിക്കോട്ടെ, കൂട്ടാ. അതെ, ഇത് ഞാൻ അങ്ങനെ കൂട്ടിയിട്ടുണ്ടമ്മ,
അതന്നെ അതിലുണ്ട്,
ആ
ഇത് ഞാൻ അങ്ങനെ കൂട്ടി.
നല്ല ടേസ്റ്റാണ്.
ആ
അപ്പോൾ അങ്ങനെ നമ്മൾ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് പോകാൻ വേണ്ടി നോക്കുവാന്ന്. ഇനി നമ്മൾ മൈസൂരിൽ പോയി അല്ലേ മേട്ടാ, അവിടെ നിൽക്കും.
അതെ അതെ, ഇന്ന് നാളെ പോകും
എന്നിട്ട് നാളെ രാവിലെ അങ്ങനെ മൈസൂർ കുറച്ച് കാഴ്ചകളെല്ലാം കാണാം.
അതെ.
അപ്പോൾ മണിയേട്ടൻ്റെ ഈ പിന്നെ മൊത്തം കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും മണി കൊടക് സൺ ഓഫ് പൊന്നമ്മ പറഞ്ഞ ചാനലുണ്ട്, യൂട്യൂബ് ചാനൽ.
ചാനൽ.
ഏകദേശം ഒന്നൊന്നര വർഷമല്ലേ തുടങ്ങിയിട്ട്.
ഒന്നര വർഷമായി. പിന്നെ ഈ ഞാൻ ചാനൽ തുടങ്ങിയിട്ട് ഒരാഴ്ചയിൽ തന്നെ വിജു നമ്മളുടെ വീട്ടിലേക്ക് വന്നിരുന്നു. അപ്പൊ ആ സമയത്ത് അവർ തന്നെ ഇങ്ങോട്ട് ചോദിച്ചു എൻ്റെ അടുത്ത്, നമ്മളുടെ ചാനലൊന്ന് പ്രൊമോഷൻ ആക്കാം, ഇവിടെ നല്ല നല്ല
എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം നമ്മൾ വരുന്ന സമയത്ത് മണിയാട്ടൻ ഇങ്ങനെ നല്ല വീഡിയോകൾ എടുക്കും. അതുപോലെ തന്നെ നമ്മളെല്ലാവർക്കും ഇങ്ങനെ നല്ല നല്ല സ്ഥലത്തെല്ലാം കൊണ്ടുപോകും. അതുപോലെ തന്നെ മണിയാട്ട വീഡിയോകൾ എടുത്തിട്ട് നമുക്ക് അയച്ചു തരും. അപ്പോൾ ഞാൻ നല്ല എടുക്കുന്നതായിട്ട് മണിയാട്ടനോട് പറയുന്നുണ്ട്, മണിയാട്ട ഒരു ചാനൽ തുടങ്ങി. ഇവിടെ വെച്ചാൽ ഒരുപാട് കാഴ്ചകളുണ്ട് ഈ കൊടകിൽ. നമ്മൾ നാല് ദിവസം രണ്ട് ദിവസം മൂന്ന് ദിവസം വന്നാൽ കുറച്ചൊക്കെ കാണുന്നില്ല, പക്ഷെ കുറേ കാഴ്ചകളുണ്ട്. നിറയെ പറയലുണ്ട്. അങ്ങനെ മണിയാട്ടൻ ഓരോരോ വീഡിയോകൾ ഇട്ടിട്ടിട്ടിട്ടിട്ട് വന്നു. അന്നേരം ഞാൻ കഴിഞ്ഞ രണ്ടു മൂന്ന് പ്രാവശ്യം വന്നേരം പറഞ്ഞു മണിയാട്ടൻ
ആ പറയുമ്പോ പിന്നെ എന്റെ ഉദ്ദേശം എന്തുണ്ടായി പറഞ്ഞാൽ, ഇവർ പറഞ്ഞിന് നമ്മളുടെ പ്രൊമോഷൻ ആക്കാ, നിങ്ങളുടെ വീഡിയോ നല്ല ഉണ്ട് എന്ന്. അപ്പൊ ഞാൻ എന്ത് ഉദ്ദേശിച്ച് പറഞ്ഞെങ്കിൽ ഇവരെ പ്രൊമോഷൻ ആക്കിയെങ്കിൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടും. പക്ഷെ ആ വന്ന് സബ്സ്ക്രൈബർ ആയവർക്ക് നമ്മുടെ ചാനലിൽ കാണാൻ എന്തെങ്കിലും വേണമല്ലേ?
വീഡിയോകൾ വേണമെന്നുണ്ട്. അതെ അതെ.
അപ്പൊ ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പൊ ഒരു പത്ത് ഇരുന്നൂറ് വീഡിയോ ആയിന് ലെസ് നല്ലതിൽ പോയിക്കൊണ്ട്
അതുപോലെ തന്നെ ഈ കോഫിയും ഇങ്ങനത്തെ ഇങ്ങനത്തെ ഡീറ്റെയിലും കാര്യമെല്ലാം മണിയാട്ടൻ്റെ ഇതിനകത്തേക്ക് ഉണ്ട്.
ആ ചാനലിലുണ്ട്.
അതും ഡീറ്റെയിൽ ആയിട്ട് ഇതാക്കാം. പിന്നെ നല്ല നല്ല കുറേ ഇവിടുത്തെ കാഴ്ചകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഉം അതെ, മണി കൊടകു son of Ponnamma.
ഇപ്പോൾ son of Ponnamma, son of Ponnamma കയറിയാൽ അപ്പൊ പൊന്നമ്മേലെ കാണാൻ ഓർമ്മയുണ്ടെങ്കിൽ അപ്പോൾ നേരെ വന്ന് ഇതിനകത്ത് കണ്ടിട്ട് വരാം.
അതെ
അപ്പൊ നമ്മളിവിടുന്ന് ഇറങ്ങാൻ പോകുന്നത്.
അതെ അതെ മൈസൂരിൽ ടൗണിലേക്ക് പോയിട്ട് ഉച്ചക്ക് ചോറെല്ലാം ഉണ്ടിട്ട് പിന്നത്തെ കാര്യം നോക്കാം.
ഇനി നമ്മൾ നേരെ ഓക്കെ, അപ്പൊ നമുക്ക് ഇറങ്ങാം എന്നാല്.
ആ.
നോക്കാം. ഇപ്പോൾ എല്ലാവരും റെഡിയായി. പിന്നെ കുറച്ച് അരിയും പരിപാടികളുണ്ട്, ഞാൻ എടുത്ത് വെച്ച്. അപ്പോൾ വാ. അപ്പോൾ നമ്മളെ മണിയേട്ടൻ ചാനൽ തുടങ്ങിയ പോലെ തന്നെ നമ്മളെ കവിൻ്റെ മൂത്ത ഏട്ടൻ ബാലേട്ടനുണ്ട് ചാനൽ തുടങ്ങിയിരുന്നു. ബാലേട്ടൻ്റെ ചാനലിൻ്റെ പേര് ഒ ജി ഫാമിലി എന്നാണ്. അത് ഒരു കൊടകിലെ കാഴ്ചകൾ, അതുപോലെ തന്നെ ഫാമിലി ആയിട്ടുള്ള ബ്ലോഗാണ്. അപ്പോൾ അതിലും പൊന്നമ്മ ഉണ്ടായാലുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ചങ്ങായിമാരായിട്ടുള്ള അക്ഷയ് അക്ഷയ് കാപ്പാടെന്ന് പറഞ്ഞിട്ട് ചാനൽ തുടങ്ങി. അത് തുടങ്ങിയിട്ട് കുറച്ച് കഴിയുമ്പോൾ നമ്മളെ വീഡിയോ തന്നെ വന്നിട്ടുണ്ടായിരുന്നു, പറഞ്ഞായിരുന്നു നമ്മൾ നേരം. അതുപോലെ തന്നെ നമ്മളെ റഷീദ്, റൈഡർ റഷീദ്, അതും നമ്മൾ ചാനൽ പാട്ടുണ്ടായിരുന്നു. അവൻ ദുബായിലുള്ള കാഴ്ചകളും കാര്യങ്ങളെല്ലാം നമുക്ക് ഖത്തറിലാണ് ഉള്ളത്, അടുത്ത വിശേഷങ്ങളാണ് അതിൻ്റെ അകത്തുണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മളെ ഐശ്വര്യ, ഐഷു വ്ളോഗ് എന്ന് പറഞ്ഞിട്ട് നമ്മളെ മുമ്പ് നമ്മളെ വീഡിയോയിലുണ്ടായിരുന്നു, ഇതിനിടയ്ക്ക് നമ്മളെ ഷോർട്സിലുള്ള ഐശ്വര്യ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം നമ്മളെ കൂടെയുള്ളവരെല്ലായിട്ടുള്ള ചാനലുകളാണ്. അപ്പോൾ അന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല വീഡിയോകൾ ഉണ്ടായാലുണ്ട് ഇതിനകത്തെല്ലാം. എല്ലാ പ്രാവശ്യം കൊടകിൽ വന്നാലും ഇവിടുന്ന് അരിയും സാധനം നാട്ടിലേക്ക് കൊണ്ടുപോകുന്നൊരു പരിപാടിയുണ്ട്. ഇപ്രാവശ്യം വണ്ടിയിലെടുത്തിട്ടുണ്ട്.
അരി എടുത്തിട്ടുണ്ട്. അതെ,
അപ്പോൾ ഇനി നമ്മൾ നേരെ മൈസൂർ എവിടെയെങ്കിലും പോയിട്ട് അടാറ്
മൈസൂരിൽ എന്തെങ്കിലും നമുക്ക് കാണാനുണ്ടെങ്കിൽ
അത് ഇന്ന് പോകാൻ കഴിയില്ല നമുക്ക്, അല്ല ഇപ്പം പോകാൻ കഴിയില്ല നമുക്ക്. നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കുറച്ച് സമയം അവിടെ റെസ്റ്റ് എടുത്ത് പോയാൽ മതിയാ.
ആ മതി.
ആ എന്നാൽ പിന്നെ നമുക്ക് അങ്ങനെ പോകാം. എന്ന് വെച്ചാൽ രാവിലെ വന്നേ കുട്ടികളെ കൊണ്ട് ഇവിടെ എവിടെയെങ്കിലും ഒരു റൂം നോക്കിയിട്ട് എടുത്തിട്ട് നമുക്ക് അവിടെ നിന്ന് ഇറങ്ങാം പുറത്ത്. അപ്പോൾ ചേച്ചിയൊന്നും മൈസൂരെ കാഴ്ചകളും കണ്ടിട്ടില്ല ചേച്ചി?
അയ്യോ, ഇതുവരെ കണ്ടിട്ടില്ല. മൈസൂർ എന്ന് പറയുമ്പോ ഇപ്പാന്ന് കണക്ക് ഇതെല്ലാം ഇതായിരുന്നു.
അതെ, നമ്മളെ നാട്ടിൽ നിന്ന് ആരെല്ലോ
മൈസൂർ പറയുമ്പോ മൈസൂർ അരമണിയാണ് ഓർമ്മ വരിക.
അതെ, പിന്നെ മൈസൂർ പാക്കും
മൈസൂരൊക്കെ വരലുണ്ട്.
ആ,
അരവണ ആ പാക്കാണ് നമ്മക്ക് ഓർമ്മ.
അന്നേരം വിചാരിക്കലുണ്ട് ഒന്ന് പോണേരുന്നെല്ലാം വിചാരിക്കലുണ്ട്.
മൈസൂർ പാക്ക്.
പിന്നെ അങ്ങനെ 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 ആയി കൈ.
കുറച്ച് നടക്കാനുണ്ടമ്മേ, നമുക്ക് നോക്കിയിട്ട് നടക്കാം.
അപ്പൊ നോക്കിട്ട് ആകുമെങ്കില് പോവാല്ലേ.
ഇനിയിപ്പം ദസറന്റെ സീസൺ എല്ലാം വരാനായി മൈസൂരില്.
പിന്നെ ഞാനും പൊന്നമ്മ.
മൈസൂര്.
സെപ്റ്റംബർ ഒക്ടോബറിലെല്ലാം.
ആ ആ.
അപ്പോൾ നമ്മളെ കൂടുതൽ വിശേഷമായിട്ട് വീഡിയോ നാളെ വരാൻ മധുരം എല്ലാവർക്കും.
ബൈ.
ബൈ.